എൻ്റെ പേര് ലിജി പൗലോസ്. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. ഞാൻ ബി കോം കംപ്ലീറ്റ് ചെയ്തു. ബി കോമിൻ്റെ ഒപ്പം ഞാൻ സി എം എ എന്ന കോഴ്സ് ചെയ്തിരുന്നു. അങ്ങനെ സി എം എ ഇൻ്റർ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. എനിക്ക് പണ്ട് മുതലേ എം ബി എ ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. എം ബി എ ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു ഏരിയയിൽ പ്രൊഫഷണലി കുറച്ചും കൂടി നോളേജ് ഗെയിൻ ചെയ്യാൻ പറ്റുമല്ലോ, അതെൻ്റെ കരിയർ ഗ്രോത്തിനായാലും നല്ലൊരു ജോലി കിട്ടാനായാലും ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഇൻ്റർ കഴിഞ്ഞപ്പോൾ ഞാൻ ഫൈനലിന് ജോയിൻ ചെയ്തു. ബട്ട് എനിക്കത് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു ടൈമിലാണ് എനിക്ക് എം ബി എക്ക് ജോയിൻ ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. പിന്നെ എനിക്ക് റെഗുലറായിട്ട് കോളേജിൽ പോയി പഠിക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം അന്വേഷിച്ചപ്പോഴാണ് learnwise കുറിച്ച് അറിയുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്ക് learnwise എന്ന പ്ലാറ്റ്ഫോം സജസ്റ്റ് ചെയ്ത് തന്നത്. അങ്ങനെ learnwise ജോയിൻ ചെയ്തു. ക്ലാസ് കേൾക്കാറുണ്ട്, റെക്കോർഡഡ് ആയാലും ലൈവായാലും ക്ലാസ്സസ് കേൾക്കാറുണ്ട്. നല്ല ക്ലാസ്സസ്സാണ്, നല്ല കൺസെപ്റ്റ് ക്ലാരിറ്റി ഒക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഒരു പേഴ്സണൽ മെൻറ്റർ ഉണ്ട്, ദുർഗ മാം. മാം നല്ല സപ്പോർട്ടീവാണ്. എല്ലാ അപ്ഡേഷൻസും മാം എനിക്ക് അയച്ചു തരാറുണ്ട്. അതുപോലെ തന്നെ മന്ത് എൻഡിൽ മീറ്റിംഗ് ഒക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ വീക്ക്ലി വൺസ് മാം എന്നെ കോൾ ചെയ്യാറുണ്ട്. മാം കോൾ ചെയ്ത് കഴിയുമ്പം സ്റ്റഡീസിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. അതുപോലെ അസൈൻമെൻറ്റിൻ്റെ അപ്ഡേഷൻസും ചോദിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാനൊന്ന് മെൻ്റലി ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ മാം വിളിച്ച് കഴിയുമ്പോൾ അതെന്നെ ഒത്തിരി മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്, ഒത്തിരി ഹെൽപ്ഫുൾ ആവാറുണ്ട്. പിന്നെ എന്ത് ഡൗട്ട് ചോദിച്ചാലും മാം എനിക്ക് ക്ലിയർ ചെയ്ത് തരാറുണ്ട്. മാം എപ്പോഴും പറയാറുണ്ട് നയൻ ടു നയൻ ഞാൻ അവൈലബിൾ ആണ്, എപ്പോൾ എന്ത് ഡൗട്ട് ചോദിച്ചാലും ഞാൻ ക്ലിയർ ചെയ്ത് തരും എന്ന് പറയും. അതുപോലെ തന്നെ എല്ലാ ഡൗട്ട്സും എനിക്ക് ക്ലിയർ ചെയ്ത് തരാറുണ്ട്. ഒത്തിരി സപ്പോർട്ടീവാണ്. അതുപോലെ ആപ്പിലുള്ള സ്റ്റഡി മെറ്റീരിയൽസിന് ബ്രീഫ് എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുള്ള നോട്ടുകളുണ്ട്, അതൊക്കെ സ്റ്റഡീസിന് ഒത്തിരി ഹെൽപ്ഫുൾ ചെയ്യുന്നുണ്ട്. പിന്നെ English enrichment program, happiness session, അതൊക്കെ ഒത്തിരി യൂസ്ഫുള്ളാണ്. അങ്ങനെ ഓവറോൾ എനിക്ക് learnwise M B A program satisfied ആണ്. Thank you.